രാം ചരണിന്റെ the India house സിനിമയുടെ സെറ്റിൽ ആക്ഷൻ രംഗം ചിത്രീകരിക്കുന്നതിനിടെ വാട്ടർ ടാങ്ക് തകർന്ന് അപകടം. ഉയർന്ന അളവിൽ വെള്ളം ഉപയോഗിച്ച് ചിത്രീകരണം നടത്തുന്നതിനിടെ ഹൈദരാബാദിലാണ് സംഭവം. വാട്ടർ ടാങ്ക് തകർന്ന് ആയിരക്കണക്കിന് ലിറ്റർ വെള്ളം ഷൂട്ടിംഗ് നടന്ന സ്ഥലത്ത് പരന്നൊഴുകി. സംഭവത്തിൽ ഒരു അസിസ്റ്റന്റ് ക്യാമറമാനും മറ്റ് നിരവധി അണിയറ പ്രവർത്തകർക്കും പരിക്കേറ്റു. ഷൂട്ടിംഗ് ഉപകരണങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടായതായും റിപ്പോർട്ടുണ്ട്. പരിക്കേറ്റവരെ ഉടനെ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകട സമയത്ത് രാംചരൺ സെറ്റിലുണ്ടായിരുന്നോ എന്ന കാര്യം വ്യക്തമല്ല. സിനിമയുടെ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. സെറ്റിൽ വെള്ളം കയറിയതോടെ ക്യാമറകളും മറ്റ് ഉപകരണങ്ങളും സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റി. സെറ്റ് മുഴുവൻ വെള്ളത്തിൽ മുങ്ങിയ നിലയിലാണ്. രാംചരണിന്റെ the India house രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പ്രഖ്യാപിച്ചത്. സിനിമയുടെ റിലീസ് തീയതി ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.